നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഏത് ഫോണിലാണോ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുന്നത് ആ ഫോണിലേക്കാണ് പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവരേണ്ടത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി എൻ്റർ ചെയ്ത് അവിടെ പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ പുതിയ വേർഷനിലേക്ക് മാറണം. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. നിലവിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രൊഫൈലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ലോഗൗട്ട് ചെയ്യണം. ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വീണ്ടും നമ്മൾ തിരിച്ച് കയറുന്ന സമയം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് എൻട്രി ചെയ്യുക. എൻട്രി വന്നതിന് ശേഷം ഇത്തരത്തിൽ പുതിയൊരു അപ്ഡേഷൻ 23.8 വന്നു എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കണം. ഈ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നതിന് ശേഷമായിരിക്കണം തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. പ്രധാനമായിട്ടും ഈ 23.8 വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് FRSുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നമുക്കറിയാം, നമ്മളെല്ലാം 2-way ഓതന്റിക്കേഷന്റെ പുറകിലാണ്. THR സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളെയും 2-way authentication പൂർത്തിയാക്കുക എന്നൊരു മിഷന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാ ഗുണഭോക്താക്കളെയും ഇത്തരത്തിൽ ഫേസ് ക്യാപ്ചറിങ്ങും eKYCയും ചെയ്തു വരുന്നുണ്ട്. ആ സാഹചര്യങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾക്ക് പൂർത്തിയാക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് FRS എടുക്കുന്ന സമയം, ഫോട്ടോ എടുക്കുന്ന സമയം നമുക്ക് വൈറ്റ് സ്ക്രീനും എററും വരുന്നൊരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് eKYC ചെയ്യുന്ന സമയത്തും കൃത്യമായി OTP വരാത്ത സാഹചര്യങ്ങളൊക്കെ നിലവിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം എന്നോണമാണ് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അപ്ഡേഷനാണ് ഇത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് prevented repeated request while one is already in progress എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഒരു തവണ നമ്മൾ FRS ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീണ്ടും അതേ ആളെ തന്നെ വീണ്ടും FRS ചെയ്യുന്നത് ബെനിഫിഷ്യറി ലോഗിൻ വഴി ചെയ്യുന്ന സമയം അതൊരു പ്രശ്നമായ നേരിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രശ്നം കുറേയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ enabled THR distribution during ongoing image verification. അതായത് THR വിതരണം നടത്തുമ്പോൾ തന്നെ, രേഖപ്പെടുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫിക്സഡ് വൈറ്റ് സ്ക്രീൻ ഇഷ്യൂ എന്ന് പറയുന്നത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് സ്ക്രീൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കുന്ന സമയം. അതെല്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട്, പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ resolve issue of old images replacing new FRS captures. അതായത് നേരത്തെ നമ്മൾക്ക് eKYC ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുക്കുന്ന സമയം പുതിയ ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ആധാറിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ഫോട്ടോ നമ്മൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇത് രണ്ടും മാച്ച് ആവാത്തൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അതെല്ലാം റീസോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഇതിലൂടെ അറിയിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ improved failure tracking with detail logs of diagnostics എന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഈ FRS eKYC ചെയ്യുമ്പോൾ പല പല തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ആയിട്ട് ഇതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ fixed flow issue for children age 3 to 6 years, corrected image recapture process. അതായത് 3 to 6 കാറ്റഗറിയിലെ കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു അപ്ഡേഷനാണ് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ എല്ലാം സോൾവ് ചെയ്തു എന്നിരിക്കെ തന്നെ ഞാൻ തമ്പനിയിൽ കൊടുത്ത പോലെ തന്നെ അങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പം നിലവിൽ കാണുന്നുണ്ട്. അതായത് നമ്മൾ FRS ചെയ്യുന്നത് നമ്മൾ THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള FRS പൂർത്തിയാക്കുന്നത് രണ്ട് തരത്തിൽ നമുക്കിപ്പോൾ സാധ്യമാണ്. ഒന്ന്, അംഗൻവാടി വർക്കർ ലെവലിലൂടെ അവർ ലോഗിൻ ഉപയോഗപ്പെടുത്തി അവർക്ക് നേരെ ഡെയിലി ട്രാക്കിംഗ് കയറി THR-ലൂടെ തന്നെ അവരുടെ eKYCയും ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് വഴി അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇത്തരത്തിലൊരു ഫേസ് ഓതന്റിക്കേഷനും ഫോട്ടോ എടുക്കാനും അവരുടെ eKYC ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ഗുണഭോക്താക്കൾ വഴി ചെയ്യുക എന്നുള്ളത് കൃത്യമായി നമ്മൾ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഗുണഭോക്താക്കൾക്ക് വഴി ഷെയർ ചെയ്ത് അവരെ കൊണ്ട് പരമാവധി നമ്മൾ ചെയ്ത് 100% ആക്കുക എന്നുള്ളതാണ് നമ്മളെ മിഷൻ. ഇതൊരു താൽക്കാലിക പ്രശ്നം മാത്രമാണ്, അത് റെക്ടിഫൈ ചെയ്ത് തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ നമ്മളെ ലക്ഷ്യമെന്ന് പറയുന്നത് THR സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും തുടർന്നുള്ള മാസങ്ങളിൽ മുടക്കം വരാതെ സേവനം കൊടുക്കുക എന്നുള്ളതാണ്. അതിലേക്ക് എല്ലാവരും FRS പൂർത്തിയാക്കുന്നതിന് വീണ്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.